നിങ്ങൾ ഈ ഫോട്ടോ കണ്ടോ? വയനാട് ചുരത്തിലെ 7-ാം വളവിൽ നിന്ന് എടുത്തിട്ട് ആരോ സോഷ്യൽ മീഡിയയിലിട്ടൊരു ഫോട്ടോയാണ്. ഈ ഫോട്ടോ കാണുമ്പോൾ തോന്നുന്നത് എന്താണെന്നറിയോ? റോഡിനെ കുറിച്ച് അറിയാവുന്ന, ഡ്രൈവ് ചെയ്യുന്ന, സ്വന്തമായിട്ട് വാഹനങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് തോന്നുന്നത് എത്രമാത്രം അപകടം പിടിച്ചതാണ് നമ്മുടെ റോഡുകളെന്നാണ്. എത്രമാത്രം ഉത്തരവാദിത്തം ഇല്ലാതെയാണ് നമ്മുടെ സർക്കാരുകൾ, ബന്ധപ്പെട്ട ആളുകളൊക്കെ റോഡുകൾ നിർമ്മിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന 90% അപകടങ്ങളുടെയും കാരണം ഇതേപോലെ ഉത്തരവാദിത്വമില്ലാതെ അശാസ്ത്രീയമായ റോഡുകൾ നിർമ്മിക്കുന്നത് കൊണ്ടാണ് എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാവുന്ന തരത്തിൽ, അത് വരച്ച് കാണിക്കുന്ന തരത്തിലാണ് ഈ ഫോട്ടോയുള്ളത്. നിങ്ങൾ നോക്കൂ, ആ റോഡിൽ ആ ചെറിയൊരു വളവുണ്ട്. ആ വളവിൽ സ്വാഭാവികമായിട്ടും വളവിൽ വീതി കൂടുതൽ വേണം. വളവിൻ്റെ ഡിഗ്രിക്കനുസരിച്ച്, ചെരിവിൻ്റെ ഡിഗ്രിക്കനുസരിച്ച് 10 മുതൽ 70% വരെ വീതി കൂടുതൽ വേണം. എന്നാൽ ആ വളവിൽ വീതി കുറക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സൈഡിലുള്ള ഒരു ഓവുചാല് റോഡിലേക്ക് കയറി കിടക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവിടെ ഓവുചാലിനാണ് വീതി കൂടുതൽ. കുറച്ച് വീതിയുള്ള വാഹനമാണെങ്കിൽ അരികെ ചേർന്ന് പോകുമ്പോൾ തീർച്ചയായിട്ടും ആ വാഹനത്തിൻ്റെ ഒരു ഭാഗത്തെ ഇടതുവശത്തെ വീല് മുഴുവൻ ഓവുചാലിൽ കിടക്കും. ആ തരത്തിലാണ് ഈ റോഡിൻ്റെ ഡിസൈൻ. നോക്കൂ, നമ്മുടെ നാട്ടിൽ ഏകദേശം 55,000 60,000 വാഹനാപകടങ്ങൾ ഓരോ വർഷവും നടക്കുന്നുണ്ട്. 4500 പേർ ശരാശരി റോഡിൽ കൊല്ലപ്പെടുന്നുണ്ട്. 50,000-ത്തിനടുത്ത ആളുകൾക്ക് മാരകമായി പരിക്കേൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ റോഡുകൾ ഇതേപോലെ തീർത്തും അശാസ്ത്രീയമായി ഉത്തരവാദിത്തമില്ലാതെ നിർമ്മിക്കുന്നത് കൊണ്ടാണ്. ഇതാരാണ് തടയേണ്ടത്? ആരാണ് അപകടത്തിൽപ്പെടുന്നത്? നമ്മൾ വാഹന ഉടമകളാണ്, വാഹന ഉടമകളുടെ ബന്ധുക്കളാണ്. നോക്കൂ, ഇത് നമ്മളാണ് തടയേണ്ടത്. ഈ റോഡ് നിർമ്മാണത്തിൻ്റെ അശാസ്ത്രീയത, റോഡ് നിർമ്മാണത്തിലെ അഴിമതി, റോഡ് നിർമ്മാണത്തിലെ ക്രമക്കേടുകളൊക്കെ തടയാൻ ഉത്തരവാദിത്തമുള്ള ആളുകളാണ് നമ്മൾ വാഹന ഉടമകൾ. അതിനു വേണ്ടിയിട്ടാണ് വാഹന ഉടമകൾ ഒരു സംഘടന രൂപീകരിച്ചിരിക്കുന്നത്, Association of Vehicle Owners Kerala, AVOK. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും അവോക്ക്. ഈ സംഘടന റോഡുകളുടെ നിർമ്മാണത്തിൽ, റോഡുകളുടെ രൂപകൽപ്പനയിൽ കൃത്യമായിട്ട് ഇടപെടാൻ പോവാണ്. കോടതി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ, ഭരണഘടനാ സംവിധാനങ്ങളെ റോഡ് നിർമ്മാണത്തിലേക്ക് ഇടപെടിക്കാനുള്ള ശ്രമത്തിലാണ്. കാരണം സർക്കാരുകൾക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ഡിപ്പാർട്ട്മെന്റുകൾക്കും റോഡ് നിർമ്മാണം വലിയൊരു ചാകരയാണ്, എന്താണ് ചക്കരഭരണിയാണ്. അവർ ഈ റോഡ് പദ്ധതിയിൽ നിന്ന് കൈയിട്ട് വാരിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ നാഷണൽ ഹൈവേ 66-ൻ്റെ തകർച്ചയൊക്കെ കാണുമ്പോൾ കൃത്യമായിട്ട് നമുക്കത് ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അവോക്ക് റോഡ് നിർമ്മാണത്തിൽ, റോഡ് വികസനത്തിൽ, റോഡ് രൂപകൽപ്പനയിൽ കോടതികളെ കൂടി ഇടപെടിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലും അതേപോലെ ഹൈക്കോടതിയിലും എന്താണ് നിയമ പോരാട്ടങ്ങൾക്കൊരുങ്ങുകയാണ്. നിങ്ങളുടെ പിന്തുണ വേണം, നിങ്ങളുടെ സഹായങ്ങൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് എല്ലാ വാഹന ഉടമകളും അസോസിയേഷൻ ഓഫ് വെഹിക്കിൾ ഓണേഴ്സ് കേരളയുടെ മെമ്പർഷിപ്പ് എടുക്കുക. www.avok.in എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കുക. ഔദ്യോഗിക വെബ്സൈറ്റാണ്. എല്ലാ ആളുകളും ഈ ഉദ്യമത്തിന് സഹായിക്കുക, സഹകരിക്കുക. Thank you.